നമസ്കാരം. ഇറാനെ സംബന്ധിച്ച് ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമായിരുന്നു. ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇറാനിലെ പ്രമുഖരുടെ എല്ലാം തന്നെ സംസ്കാരം നടന്നത് ഇന്നായിരുന്നു. സൈന്യത്തിലെ ഉന്നത പദവിയിലിരുന്ന 30 പേരുടെയും ആണവ ശാസ്ത്രജ്ഞന്മാരായ 11 പേരുടെയും സംസ്കാര ചടങ്ങുകളാണ് ഇന്ന് ടെഹ്റാനിൽ നടന്നത്. വലിയ വിലാപയാത്രയായിട്ടൊക്കെ തന്നെയായിരുന്നു ഇവരുടെ മൃതദേഹങ്ങൾ കൊണ്ടുവന്നതും സംസ്കരിച്ചതും ഒക്കെ തന്നെ. ഇപ്പോഴാണ് ഏതാണ്ടൊരു കൃത്യമായ സംഖ്യ പുറത്തു വരുന്നത്, എത്ര പേരാണ് കൊല്ലപ്പെട്ടത്, പ്രമുഖർ കൊല്ലപ്പെട്ടത് എന്നുള്ളത് സംബന്ധിച്ച്. ഇവരിൽ 30 സൈനിക ഉന്നതരും ആണവ ശാസ്ത്രജ്ഞന്മാരും ഒക്കെ തന്നെ നിരന്തരമായി ഇറാൻ്റെ പരമോന്നത നേതാവായ അയത്തുള്ള അലി ഖമേനിയുമായി ബന്ധപ്പെട്ടിരുന്നവരാണ്. പ്രത്യേകിച്ച് ആണവ ശാസ്ത്രജ്ഞന്മാരിൽ ദിവസവും 3 പേരെങ്കിലും വന്ന് ഖമേനി കാണുമായിരുന്നു എന്നാണ് പറയപ്പെട്ടിരുന്നത്. കാരണം ഖമേനി അത്രത്തോളം താല്പര്യം പ്രകടിപ്പിച്ചിരുന്നൊരു കാര്യമാണ് അവരുടെ ആണവായുധം നിർമ്മിക്കുക എന്നുള്ളത്. അതുപോലെ സൈനിക മേധാവികളൊക്കെ തന്നെ ഖമേനിയുടെ അതിവിശ്വസ്തരുമായിരുന്നു. ദിവസവും ഇവരുമായെല്ലാം തന്നെ ഭാവി കാര്യങ്ങളെക്കുറിച്ചും അതല്ലെങ്കിൽ ഇസ്രായേലിനെ എങ്ങനെ നേരിടണം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ തന്നെ വിശദമായ ചർച്ച നടത്തുമായിരുന്നു ഖമേനി. പക്ഷേ ഇന്ന് ഖമേനി അവിടെ എങ്ങും തന്നെ കാണാനില്ലായിരുന്നു എന്നുള്ളതാണ് പ്രധാന വാർത്ത. ഖമേനി എവിടെയോ ഒളിവിൽ കഴിയുന്നു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ എല്ലാവരും പ്രതീക്ഷിച്ചത് തൻ്റെ ഏറ്റവും വിശ്വസ്തരായിരുന്ന ഈ 41 പേരുടെ സംസ്കാര ചടങ്ങിൽ പ്രാർത്ഥിക്കാൻ വേണ്ടിയെങ്കിലും ഖമേനി എത്തും എന്നായിരുന്നു. പക്ഷേ ഖമേനിക്ക് വലുത് സ്വന്തം ജീവനായതുകൊണ്ടും അത് സ്വന്തം വീട്ടുകാരുടെ ജീവൻ കൂടി ഉള്ളതുകൊണ്ട് ഒരു കാരണവശാലും അദ്ദേഹം എത്തില്ല എന്ന് തന്നെയാണ് പൊതുവെ ഇസ്രായേലും അമേരിക്കയൊക്കെ തന്നെ പ്രതീക്ഷിച്ചിരുന്നത്. ഖമേനിയെ ദൈവത്തെ പോലെ കണ്ടിരുന്ന ആളുകളാണ് ഈ ഇന്ന് സംസ്കാരം നടത്തിയ ആളുകളെല്ലാം തന്നെ. ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഏതാണ്ട് 627 പേരാണ് ഇറാനിൽ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് എന്നാണ് പറയപ്പെടുന്നത്. സാധാരണക്കാരായ ജനങ്ങൾ, സൈനികർ ഉൾപ്പെടെയുള്ള. എന്നാൽ അങ്ങനെയല്ല, 1000-ൽ കൂടുതൽ പേർ കൊല്ലപ്പെട്ടു എന്നും ചില പാശ്ചാത്യ മാധ്യമങ്ങൾ പറയുന്നുണ്ട്. അതേസമയം ഇസ്രായേൽ കൊല്ലപ്പെട്ടത് വെറും 28 പേർ മാത്രമാണ്. ഇത്രയും വലിയൊരു ദുരന്തത്തിലേക്ക് ഒരു രാജ്യത്തെ കൊണ്ടുചെന്ന് എത്തിച്ച ഈ ഖമേനി തൻ്റെ വിശ്വസ്തരുടെ സംസ്കാര ചടങ്ങിൽ പോലും സ്വന്തം ജീവനെ പേടിച്ച് അല്ലെങ്കിൽ ആക്രമിക്കപ്പെടുമെന്ന് പേടിച്ച് ഇസ്രായേലിനെയൊക്കെ പേടിച്ച് വരാതിരുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ഇവരെല്ലാം സംബന്ധിച്ച് സ്വന്തം കാര്യം മാത്രമാണ് താല്പര്യം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എല്ലാ കാലത്തും സൈനിക മേധാവികളെയും ആണവ ശാസ്ത്രജ്ഞന്മാരെയും എല്ലാം കുരുതി കൊടുത്തിട്ടുള്ള ഒരു രാജ്യം തന്നെയായിരുന്നു ഇറാൻ. പ്രത്യേകിച്ച് 1979 ഈ ഒരു മത ഭരണകൂടം അവിടെ അധികാരം ഏറ്റെടുത്തതിന് ശേഷം ഇറാനിലെ പ്രമുഖരായ എത്രയോ പേരാണ് കൊല്ലപ്പെട്ടുള്ളത്. നേരത്തെ പ്രസിഡന്റായിരുന്ന വ്യക്തി പോലും ഹെലികോപ്റ്റർ അപകടത്തിൽ ദുരൂഹമായ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള പ്രമുഖർ ആര് മരിച്ചാലും ഖമേനി അവിടെ എത്തുമായിരുന്നു. അവർക്ക് ആദരാഞ്ജലി അർപ്പിച്ച് പ്രാർത്ഥന നടത്തിയതിന് ശേഷമായിരിക്കും അദ്ദേഹം പലപ്പോഴും മടങ്ങിപ്പോകാറുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കുറിയും ഖമേനി എത്തുമെന്നാണ് ഈ കൊല്ലപ്പെട്ടവരുടെയൊക്കെ തന്നെ വീട്ടുകാരും കരുതിയത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇന്ന് ശവസംസ്കാരം നടക്കുമ്പോഴാണ് മറ്റൊരു കാര്യം മനസ്സിലായത്. ഈ ആണവ ശാസ്ത്രജ്ഞന്മാരുടെയും അതുപോലെ സൈനിക മേധാവികളുടെയൊക്കെ തന്നെ വീട്ടുകാരും പലരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇവർ താമസിച്ചിരുന്ന വീടുകൾ പ്രസിഷൻ അറ്റാക്കിലൂടെ ആക്രമിക്കുകയായിരുന്നു ഇസ്രായേൽ എന്നാണ് അന്ന് പറഞ്ഞിരുന്നത്. ഏതുതരം ആയുധം ഉപയോഗിച്ചാണ് അവരെ വധിച്ചതെന്നുള്ള കാര്യം ഇനിയും ഇസ്രായേൽ പുറത്ത് വിട്ടിട്ടുമില്ല. ഇന്ന് ഇവരുടെയൊക്കെ തന്നെ സംസ്കാര ചടങ്ങുകൾ നടക്കുമ്പോൾ ചിലർക്കൊപ്പം തന്നെ അവരുടെ വീട്ടുകാരുടെ സംസ്കാരം നടന്നിരുന്നു. ചിലരുടെ ഭാര്യമാർ, ചിലരുടെ മക്കൾ, അതുപോലെ അടുത്ത ബന്ധുക്കൾ, ഒപ്പമുള്ള പേഴ്സണൽ സ്റ്റാഫ് തുടങ്ങി നിരവധി പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് ഇന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്തരം കാര്യങ്ങളൊന്നും തന്നെ നേരത്തെ ഇസ്രയേൽ പുറത്ത് വിട്ടിരുന്നതുമില്ല. ഇവരെല്ലാവരും തന്നെ ഖമേനിയുടെ വളരെ വിശ്വസ്തരായ അനുയായികളായിരുന്നവരാണ്. എന്നിട്ടും ഖമേനി എന്തുകൊണ്ട് വന്നില്ല എന്നുള്ള ചോദ്യം ഇപ്പോഴും അവിടെ അവശേഷിക്കുകയാണ്. ഖമേനി ഇപ്പോഴും ഭയക്കുന്നുണ്ട് അമേരിക്കയോ ഇസ്രയേലോ തന്നെ വധിക്കുമെന്ന്. അതുതന്നെയാണ് അതിൻ്റെ പിന്നിലുള്ള കാര്യം. കഴിഞ്ഞ ദിവസം അമേരിക്കയ്ക്കെതിരെ ഖമേനി ഭീഷണി മുഴക്കിയിരുന്നപ്പോൾ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്, ഞങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഖമേനിക്ക് വളരെ മോശമായ ഒരു മരണം നൽകാമായിരുന്നു, പക്ഷേ ഞങ്ങളത് ചെയ്തില്ല എന്നാണ്. പക്ഷേ ഇസ്രായേൽ വളരെ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു ഞങ്ങൾ ഖമേനിയെ വധിക്കുമെന്ന്. ഇപ്പോൾ യുദ്ധം നിലവിലില്ല എങ്കിൽ പോലും തൻ്റെ ജീവന് ഭീഷണിയുണ്ട് എന്ന് ഖമേനി വല്ലാതെ ഭയപ്പെടുന്നു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്രയും കാലം ഇറാനിലെ നേതാവായി വിരാജിച്ച ഖമേനിക്ക് ഒട്ടും ധൈര്യമില്ല, ഒരു പേടിത്തൊണ്ടനാണ് എന്ന് അയാൾ സ്വയം വെളിപ്പെടുത്തുന്നതിന് തുല്യമായിട്ടുള്ള കാര്യമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അവിടുത്തെ പ്രസിഡന്റ് പെഷസ്കിയാൻ ഉൾപ്പെടെയുള്ളവർ ഈ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയപ്പോൾ അവിടേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും ഖമേനിക്ക് സമയം കിട്ടിയില്ലെങ്കിൽ ഒന്നുകിൽ ഖമേനി പേടിച്ച് വരാത്തതായിരിക്കാം, അതല്ലെങ്കിൽ അയാൾ മറ്റേതോ രാജ്യത്തേക്ക് ഒരുപക്ഷെ വളരെ നേരത്തെ തന്നെ രക്ഷപ്പെട്ട് കാണുമായിരിക്കും. കാരണം ഈ മാസം 11-ന് ശേഷം ഖമേനിയെ ആരും പുറത്ത് കണ്ടിട്ടില്ല. ഖമേനിയുടേതെന്ന് പറയപ്പെടുന്ന ചില സന്ദേശങ്ങൾ മാത്രമാണ് പുറത്തു വരുന്നത്. അതെല്ലാം തന്നെ നേരത്തെ റെക്കോർഡ് ചെയ്ത വീഡിയോകളാണ്. ഏതായാലും ഇറാൻകാരെ സംബന്ധിച്ചിടത്തോളം ഈ പരമോന്നത നേതാവിനെ വലിയ താമസമില്ലാതെ തന്നെ സ്ഥാനഭ്രഷ്ടനാക്കാനുള്ള നീക്കങ്ങൾ അവിടെ നടക്കുന്നുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. അതിനൊക്കെ ഒരുപക്ഷെ ആക്കം കൂട്ടുന്നത് തന്നെയായിരിക്കാം ഇന്ന് ഇവരുടെയൊക്കെ തന്നെ സംസ്കാര ചടങ്ങുകളിൽ അയാൾ പങ്കെടുക്കാതിരുന്നത്.